അങ്ങനെ ആ ഒരു കാര്യത്തിലും ലോകത്തിലെ മുൻനിര രാജ്യങ്ങളെ പിന്തള്ളി നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടാതെ നേരെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ജപ്പാനെ പിന്തള്ളി മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഇന്ത്യ. എന്തു കാര്യത്തിലാണെന്നല്ലേ പറഞ്ഞു തരാം. സർക്കാരിന്റെ വർഷാവസാന സാമ്പത്തിക അവലോകനത്തിൽ GDP കണക്കുകളിൽ ജപ്പാനെ മറികടന്ന് ഇന്ത്യ മഹാരാജ്യം മുൻപന്തിയിലെത്തിയിരിക്കുന്നു എന്ന വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അതെ, കേട്ടത് ശരിയാണ്. അങ്ങനെ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഇനി എന്താണ് GDP എന്നറിയാത്തവരുണ്ടോ? വളരെ സിമ്പിളായി തന്നെ പറഞ്ഞു തരാം. ഒരു രാജ്യത്തിനുള്ളിൽ ഒരു നിശ്ചിത കാലയളവിൽ, സാധാരണയായി അത് ഒരു വർഷത്തിലാണ് കണക്കാക്കാറുള്ളത്, ഇതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ സാധനങ്ങളുടെയും അതുപോലെ തന്നെ സേവനങ്ങളുടെയും ആകെ വരുന്ന പണമൂല്യത്തെയാണ് GDP അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനമായി കണക്കാക്കുന്നത്. ഇത് ലളിതമായി പറയുകയാണെങ്കിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം അളക്കുന്നതിനുള്ളൊരു സൂചിക കൂടിയാണ് ഈ GDP എന്ന് പറയാം. മലയാളത്തിൽ ഇതിനെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം എന്നാണ് വിളിക്കുന്നത്. ഇതൊരു രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയാണ് എടുത്തു കാണിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം ലോകത്തിൽ സാമ്പത്തിക ശേഷിയിൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയണം. മറ്റൊരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ GDP മൂല്യം എത്രയാണ്? 2025 കണക്കനുസരിച്ച് ജപ്പാനെയാണ് പിന്തള്ളി ഇന്ത്യ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ GDP മൂല്യം എന്നത് 4.18 ട്രില്യൺ ഡോളറാണ്. ഇന്ത്യ ഈ പോക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ 2.5 മുതൽ 3 വർഷത്തിനുള്ളിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വരും എന്നതാണ് എക്സ്പേർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ 2030 ആകുമ്പോഴേക്കും ഇപ്പോഴുള്ള 4.18 ട്രില്യൺ ഡോളറിൽ നിന്നും 7.3 ട്രില്യൺ ഡോളർ GDPയിലേക്ക് ഉയരുമെന്നതും പ്രവചനങ്ങൾ വരുന്നുണ്ട്. അതായത് വരും വർഷങ്ങളിൽ വലിയ തരത്തിലുള്ള രാജ്യ പുരോഗതിയാണ് സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുൻ വർഷങ്ങളെക്കാൾ ഇരട്ടി വലുപ്പമുള്ള സാമ്പത്തിക നേട്ടമാണ് കൈവരിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിവേഗം വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. ഓഗസ്റ്റിൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ US ഏർപ്പെടുത്തിയ ഉയർന്ന താരിഫ് പോലെയുള്ള തിരിച്ചടികൾക്കിടയിലും നമ്മുടെ രാജ്യം സ്ഥിരതയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നതാണ്. ഉയർന്ന വളർച്ചയും കുറഞ്ഞ പണപ്പെരുപ്പവുമുള്ള ഒരു മികച്ച സാമ്പത്തിക അന്തരീക്ഷമാണ് രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. തൊഴിലില്ലായ്മ കുറയ്ക്കുകയും അതുപോലെ തന്നെ കയറ്റുമതി സാധ്യതകൾ ക്രമാനുഗതമായി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതായി സമീപകാല ഡേറ്റ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ RBI ഈ വർഷം റിപ്പോ നിരക്ക് 1.25% കുറച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 6.5% നിന്ന് 5.25% RBI rippo നിരക്ക് കുറച്ചത്. ഈ RBI rippo നിരക്ക് കുറച്ചതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണം? അങ്ങനെ ഒരു സംശയം ആർക്കെങ്കിലും തോന്നിയാൽ അതിന് മറുപടി തരാം. അതിനു മുൻപ് ആദ്യം എന്താണ് റിപ്പോ നിരക്ക് എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. റിപ്പോ നിരക്ക്, അതായത് റിപ്പോ റേറ്റ് എന്നാൽ രാജ്യത്തെ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ചെറിയൊരു കാലയളവിലേക്ക് പണം കടം വാങ്ങുന്നതിനുള്ള പലിശ നിരക്കിനെയാണ് പറയുന്നത്. ഇത് ഭവന വായ്പ, വാഹന വായ്പകളുടെ EMI നിരക്കുകളെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഈ റിപ്പോ നിരക്ക് കുറഞ്ഞാൽ വായ്പകൾക്ക് പലിശ കുറയുകയും അതുപോലെ തന്നെ ഈ റിപ്പോ നിരക്ക് കൂടിയാൽ വായ്പകൾക്ക് പലിശ കൂടുകയും ചെയ്യും. RBI പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു റിപ്പോ നിരക്ക് ഉപയോഗിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ ഗോൾഡിലോക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗോൾഡിലോക്സ് കാലഘട്ടം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക നിമിഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യം നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. എന്നാൽ ഇനി രാജ്യം ലക്ഷ്യമിടുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറുക എന്നുള്ളതാണ്.